ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹം ഇന്ന് യേശുദേവന്റെ ജറുസലേം പ്രവേശനം അനുസ്മരിച്ച് ഓശാന ഞായർ ആചരിച്ചു. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുരുത്തോല വിതരണവും പ്രദക്ഷിണവും നടന്നു. നിരവധി വിശ്വാസികൾ ദേവാലയങ്ങളിലെ പ്രാർത്ഥനകളിൽ പങ്കെടുത്തു. പെസഹ വ്യാഴവും ദുഃഖവെള്ളിയും ഈസ്റ്ററും ഉൾപ്പെടുന്ന വിശുദ്ധ വാര ചടങ്ങുകൾക്കും ഓശാന ഞായറോടെ തുടക്കമാകും. യേശുദേവന്റെ ജറുസലേം പ്രവേശനം അനുസ്മരിച്ച് വിശ്വാസികൾ ഇന്ന് ഓശാന ഞായർ ആചരിച്ചു. ജെറുസലേം നഗരിലേക്ക് കഴുതപ്പുറത്ത് യേശുദേവൻ കടന്നു ചെല്ലുമ്പോൾ നഗരവാസികൾ ഒലിവിലകളുമായി സ്വീകരിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ഓശാന തിരുനാൾ. കുരുത്തോലകളുമായാണ് വിശ്വാസികൾ ഈ ദിനം ചടങ്ങുകളിൽ പങ്കെടുക്കുക. ഓശാന ഞായറിന്റെ ഭാഗമായി ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിൽ പ്രാർത്ഥനകൾ നടന്നു. ഇടുക്കിയിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടുക്കി രൂപത general father Abraham Purayat, father Joseph Thachukunnel, father Amal Manimalakunnel, father Alex Chennamkulam എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു.
ലോകമാസകലമുള്ള ക്രൈസ്തവർ ഇന്നു മുതൽ വലിയ ആഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈശോയുടെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനവും തുടർന്നുള്ള പെസഹ ആചരണവും പീഡാനുഭവവും കുരിശുമരണവും അതിനുശേഷമുള്ള മഹത്തായ ഉയിർപ്പും ആചരിക്കുന്ന ദിനങ്ങളാണ് ഇന്നു മുതൽ. ഇന്ന് ഓശാന ഞായറാണ്. ഓശാന ഞായറാഴ്ച ജെറുസലേമിലേക്ക് കഴുതയുടെ പുറത്ത് വിനീതനായി കടന്നു വന്ന ഈശോയുടെ അനുസ്മരണമാണ് ക്രൈസ്തവർ ആചരിക്കുന്നത്.
ജെറുസലേം ജനത ക്രിസ്തുവിനെ വരവേറ്റത് ഓശാന എന്ന് പറഞ്ഞാണ്. ഓശാന, ഹോസാന എന്നതിന് രക്ഷിക്കണേ, സഹായിക്കണേ എന്നൊക്കെയാണ് അർത്ഥം. മുരിക്കുംതൊട്ടി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലിത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്തനാസിയോസ് മുഖ്യകാർമ്മികത്വം വഹിച്ചു. ഫാദർ എൽദോസ് പുളിഞ്ചോട്ടിൽ, ഫാദർ ഷിനോജ് മുകളേൽ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു.
താൻ ഒരു കല്ലട ജനിച്ചു. ഇതാ യെരൂശലേമിലേക്ക് താൻ പ്രവേശിച്ചപ്പോൾ ഒരു കഴുതക്കുട്ടിമേൽ വാഹനമേറി. തനിക്ക് ഈ ഭൂമിയിൽ സകലതും അനുവദിക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ ദൈവം മനുഷ്യനെ രക്ഷപ്പെടുത്തുവാൻ, രക്ഷയിലേക്ക് കൊണ്ടുപോകുവാൻ താഴ്മയിൽ നിന്ന് താഴ്മയിലേക്ക് താൻ പൂർണ്ണമായി ഇറങ്ങിച്ചെന്നു. അങ്ങനെ പൂർണ്ണമായി താഴ്മ ധരിച്ച ദൈവത്തിന്റെ പുത്രൻ കഴുതക്കുട്ടിയെ വാഹനമാക്കി യെരൂശലേമിലേക്ക് പ്രവേശിച്ചു. അതിന്റെ സ്മരണയാണ് ഇന്ന് നിർവഹിക്കപ്പെടുന്നത്.
പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുരുത്തോല വെഞ്ചരിപ്പും കുരുത്തോലകളേന്തിയുമുള്ള പ്രദക്ഷിണവും നടന്നു.
കുരുത്തോലയെ വിശ്വാസികൾ ഭക്തിയോടെ കൈകാര്യം ചെയ്യുകയും വീട്ടിൽ ഭദ്രമായി സൂക്ഷിക്കുകയും ചെയ്യുന്നു. പെസഹാ വ്യാഴവും ദുഃഖവെള്ളിയും ഈസ്റ്ററും ഉൾപ്പെടുന്ന വിശുദ്ധവാര ചടങ്ങുകൾക്കും ഓശാന ഞായറോടെ തുടക്കമാകും. യേശുദേവന്റെ പുനരുത്ഥാന ഓർമ്മ പുതുക്കി ഞായറാഴ്ച ഈസ്റ്റർ ആചരിക്കുന്നതോടെ വിശുദ്ധ വാരാചരണത്തിന് സമാപനം കുറിക്കും. വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് കത്തീഡ്രൽ വികാരി ഫാദർ ഫ്രാൻസിസ് ഇടവക്കണ്ടം നേതൃത്വം നൽകി.
പ്രതാപവാനും ശക്തനുമായ കർത്താവ് തന്നെ ഈ മഹത്വത്തിന്റെ രാജാവായ.
കുരുത്തോല പ്രദക്ഷിണത്തിലും തുടർന്ന് നടന്ന തിരുക്കർമ്മങ്ങളിലും മന്ത്രി റോഷി അഗസ്റ്റിൻ പങ്കെടുത്തു. ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. Adimaly സെന്റ് ജൂഡ് ഫൊറോന ടൗൺ പള്ളിയിൽ ഓശാന ഞായറോടനുബന്ധിച്ച് വിവിധ പ്രാർത്ഥനകളും കുരുത്തോല വിതരണവും നടന്നു. ഞായറാഴ്ച നടന്ന തിരുക്കർമ്മങ്ങളിൽ ബ്രദർ അമൽ മലയിൽ സന്ദേശം നൽകി.
ഈശോ ദൈവമാണെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ മാനവരക്ഷയ്ക്കായി തന്റെ പെസഹ രഹസ്യങ്ങളിലൂടെ അവൻ തന്നെ തന്നെ ബലിയർപ്പിച്ചുവെന്നും നിത്യം ജീവിക്കുന്നതിനായി എന്നും നമ്മുടെ ഇടയിൽ വസിക്കുന്നുണ്ട് എന്നും ഉറച്ച വിശ്വാസത്തോടു കൂടി വരാനിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ന് ആരംഭമായിരിക്കുന്ന വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ഇന്നത്തെ ഓശാന നമ്മെ പ്രേരിപ്പിക്കുന്നു.
തിരുക്കർമ്മങ്ങൾക്ക് പള്ളിവികാരി ഫാദർ ജോർജ് പാട്ടത്തേക്കുഴി, സഹവികാരി Father Joseph Alungathazhe, Father Jacob Korakkal, Father Saju Korakkal എന്നിവർ നേതൃത്വം നൽകി. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. ഇരുമ്പുപാലം സെന്റ് ആന്റണീസ് ടൗൺ പള്ളിയിൽ നടന്ന ഓശാന തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ തോമസ് തൂമ്പുങ്കൽ നേതൃത്വം നൽകി. ടൗൺ കുരിശുപള്ളിയിൽ നിന്നും ആരംഭിച്ച കുരുത്തോല പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. Adimaly സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയിൽ നടന്ന ഓശാന തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് പള്ളിവികാരി ഫാദർ എൽദോ വർഗീസ് ആര്യപ്പിള്ളിൽ, സഹവികാരി ഫാദർ ജോബിൻ മർക്കോസ് മൈലാത്തോട്ടത്തിൽ എന്നിവർ നേതൃത്വം നൽകി. തിരുക്കർമ്മങ്ങളിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. Valara Saint Peter's Saint Paul's Yakobaya Suriyani പള്ളിയിൽ ഓശാന ഞായറോടനുബന്ധിച്ച് പ്രത്യേക പ്രാർത്ഥനകളും തിരുക്കർമ്മങ്ങളും കുരുത്തോല വിതരണവും നടന്നു. ഫാദർ അനൂപ് കൊച്ചുപുരിക്കൽ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
ഇടുക്കി രൂപതയുടെ നോമ്പുകാല തീർത്ഥാടന കേന്ദ്രമായ എഴുകുംവയൽ നിത്യസഹായമാതാ ദേവാലയ ഇടവകയിൽ ഓശാന തിരുനാളിൽ പങ്കെടുക്കുവാൻ ഇടവക ജനങ്ങൾ കൂടാതെ നൂറുകണക്കിന് വിശ്വാസികൾ എത്തിച്ചേർന്നു. രാവിലെ 6 മണിക്ക് ആരംഭിച്ച തിരുക്കർമ്മങ്ങൾക്ക് ശേഷം വിശ്വാസികൾ കുരുത്തോലയുമേന്തി ഇടവക ദേവാലയത്തിലേക്ക് പ്രദക്ഷിണമായി എത്തി ദിവ്യബലിയിൽ പങ്കെടുത്തു. ഇടവക വികാരി Father Thomas Vattamala, Father Libin Valliyanthadam, Father Antony Palapulikkal എന്നിവർ തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചു.
ഓശാനകളാലാഴിച്ചരിക്കും നമ്പരമുണരുന്നു. സ്വരവീചികളാൽ അവനീവാസികൾ.
കുരിശുമലയിലെ തീർത്ഥാടക ദേവാലയത്തിൽ പതിവ് പോലെ മല കയറുന്നതിനുള്ള സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ദുഃഖവെള്ളിയാഴ്ച കുരിശുമല ദേവാലയത്തിൽ ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിന്റെ നേതൃത്വത്തിൽ ദുഃഖവെള്ളിയുടെ തിരുക്കർമ്മങ്ങൾ കുരിശുമല ദേവാലയത്തിൽ നടക്കും. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ബ്യൂറോ, Adimaly.